So Thor V S വില്ലനാണ് guys. So ആരായിരിക്കും ജയിക്കുക? സെമി ഫൈനലാണ്. സോ നോക്കാം, സെമി ഫൈനലാ.
അല്ലേ? ഫസ്റ്റ് സെമി അല്ലേ?
ആ ഫസ്റ്റ് സെമിയാ.
ഓക്കെ, അപ്പൊ സൗണ്ട് ബോർഡ് സെറ്റ്.
ടു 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 നോക്കാം. വില്ലൻ വില്ലനിലാണ് എനിക്ക് രണ്ടുപേരും നന്നായിട്ട്, തോർ നന്നായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ് ഗൈസ്. ഓക്കെ, ടി എൽ തോറാണ്, അല്ലാതെ എ കെ സെറ്റ് തോർ ആ നൂബനല്ല കേട്ടോ, ഇത് ടി എൽ തോറാണ്. ആ തോർ ഇതിന്റെ ഡിസ്കോർഡ് ഉണ്ടായിരുന്നു. ആ ആ സുഖമാണോടാ, ചാടിച്ചോ? ഒരു ദിവസം T L Thor V S A K set Thor തമ്മിലൊരു വൺ വി വെക്കണല്ലോടാ, വിഷയമായിരിക്കും.
വേണം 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 വേണം, സത്യം സത്യം.
ഒരേ പേരുള്ള ഒരു സെയിം ഗിൽഡ് വന്ന് അപ്പം വെക്കണം നമ്മളെല്ലാവരും.
ക്രേസി സൂപ്പർ ചാറ്റഡ് നാൽപ്പത് രൂപ. ബ്രൂ നെക്സ്റ്റ് ഞാൻ പ്ലസ്.
എന്നിട്ട് തോക്കുന്ന പേര് മാറ്റണം, അതെങ്ങനെ ഉണ്ടാവും?
അയ്യോ,
അത് വിഷയമായിരിക്കും. സോ നോക്കാം സോ തോർ വി എസ് നമ്മുടെ വില്ലനാണ്. സോ മഞ്ഞക്രിമി ജയിക്കുമോ അതോ ബ്ലാക്ക് ടീഷർട്ട് ജയിക്കുമോ നമുക്ക് കണ്ടറിയാം. സോ വൺ വി വണ്ണും കാര്യങ്ങളൊന്നുമല്ല, പിടിച്ചാൽ മതി, പിടിച്ചെടുക്കാൻ അവരെ ചോയ്സാണ്. ഓക്കെ ഓക്കെ വില്ലൻ ഐക്യ മൂവിലൂടെ അടിക്കുന്നുണ്ട്. കമോൺ കമോൺ,
ഈ കളി തോറ് ജയിക്കും.
തോറ് ജയിക്കുന്ന വേറെ തോറ് പറയുന്നുണ്ട്, നോക്കാം.
കാരണം എന്റെ പേരിട്ട് വന്നോണ്ടല്ലേ.
ഓക്കെ ഓക്കെ ഓ നാല് എച്ച് പി ഗൈസ്, വില്ലന് നാല് എച്ച് പി ഉള്ളൂ. എന്ത് അടിയാണ് തോറടിച്ച്? ദേ തോറ് വിഷയം അടിയാണല്ലോ.
ഏ തോറിന്റെ അടി കുറച്ച് സീനാണ്.
ഏ കഴിവുള്ള തോറുണ്ടല്ലേ അപ്പം. നോക്കാം, എന്താ തോറ് വട്ടം വട്ട താരങ്ങളെ ഓരോ ഉറക്കം കൊണ്ട് വില്ലൻ ഉറക്കി വിടേ.
ആ ബഫില്ലാത്തോണ്ട് ഭാഗ്യം കേട്ടോ.
ടു പോയിന്റ് സെവൻ വാച്ചിങ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് പെട്ടെന്ന് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഓക്കെ, ത്രീ കെ വാച്ചിങ് ആക്കാൻ പറ്റിയ ത്രീ കെ വാച്ചിങ് ആക്കാം guys. Okay, come on Thor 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 guys. ആറ് റൗണ്ടാണ്, കഴിഞ്ഞ വട്ടത്തെ പോലെ നാല് റൗണ്ടല്ല, സെമി ഫൈനൽ ആയതുകൊണ്ട് ആറ് റൗണ്ടാണ്. ഓക്കെ, നാല് റൗണ്ടിൽ കളി തീരില്ല. നമ്മുടെ ക്വാളിഫൈ മാച്ച് നാല് റൗണ്ടായിരുന്നു, സെമി ഫൈനൽ ആറും ഫൈനൽ ഏഴുമാണ്. ഓക്കെ, സോ കുറച്ച് പിടിയൊക്കെ ആയിരിക്കും, നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഗുമ്മുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഫൈ ടൂർണമെൻറ്റ് ആയതുകൊണ്ടാണ് ഇവർ പിടിച്ചു കൊല്ലുന്നത്, മനസ്സിലായോ? അല്ലെങ്കിൽ ഇവർ ഫ്രീ സ്റ്റൈൽ നല്ല രീതിയിൽ ഫ്രീ സ്റ്റൈൽ ഗെയിം പ്ലേ കാഴ്ച വെക്കും ഇവർ. നിങ്ങൾക്ക് അറിയാവുന്ന ആളുള്ളവർ വൺ വി ത്രീ കളിച്ച് ക്വാളിഫൈ ആയ പ്ലേയേഴ്സാണ്. ഞാനത് പറയാൻ കാരണം കുറേ പേര് ഭയങ്കര ഷോക്കും കമൻസ് ഇടാറുണ്ട് വീഡിയോൻ്റെ ഇടയിലൊക്കെ, അതുകൊണ്ട് ഇതിലും നന്നായിട്ട് ഞാൻ കളിക്കും ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കളൊക്കെ ഇടാറുണ്ട്. ഡേ ഡേ ഓക്കെ, നമ്മുടെ വില്ലൻ ഒരു റൗണ്ട് എടുത്തിട്ടുണ്ട് ഗായ്സ്. എടാ കളി എടാ. സോ വില്ലൻ ഒരു റൗണ്ട് എടുത്തു, തോർ എടുക്കുന്നു പറയുന്നത്, പക്ഷേ വില്ലനാണ് റൗണ്ട് എടുത്തേക്കുന്നത്. നോ ബാഡ് ലക്ക് തോറിന്. പക്ഷേ സീനിൽ ആ റൗണ്ട് ആയതുകൊണ്ട് സമയം ഒരുപാടുണ്ട്, അവർക്ക് സിമ്പിളായിട്ട് കയറാൻ പറ്റും.
എന്റെ പേരിന് മാനക്കേടാക്കും.
ഉഫ് ഉഫ്
മാനക്കേടാക്കും, നീയല്ലേ പറഞ്ഞേ.
സ്ട്രീക്ക് ഒന്നാക്കുന്നോ?
ഞാനെന്ത് പറഞ്ഞു?
അത് അത് ഞാൻ കളി കഴിഞ്ഞിട്ടോ ഞാൻ മാറ്റി കിട കളി കഴിഞ്ഞിട്ട് ഈ ഇത് വൺ വി വൺ കഴിയട്ടോ. ഓക്കെ, കാറ്റി welcome my stream. വെറൈറ്റിക്ക് അക്ഷയ് വേണമെന്ന് പറയാം. അത് നിൻ്റെ അച്ഛനെ പറഞ്ഞത് മനസ്സിലായോ? അത് നമുക്ക് കുറച്ചും കൂടി വെറൈറ്റി ആവും, മനസ്സിലായോ?
എനിക്കാണെ
സോ നോക്കാം. Come on villain villain guys, villain ഇവിടെ ഉണ്ട്, അതുപോലെ തോർ ഇവിടെ ഉണ്ട്. സോ തോർ എം എയ്റ്റീനും യു എം പി ആണ് എടുത്തേക്കുന്നത്. വില്ലനാണെങ്കിൽ എം ബി എം എയ്റ്റീനും എം പി ഫോർട്ടിയാണ് എടുത്തേക്കുന്നത്. So almost same same combo ആണ്. ഓക്കെ, പക്ഷേ I love you Akshay. ഒന്ന് എസ് പറ, ഒന്ന് എസ് പോടെ കൊണ്ടാ.
നോന്ന് പറ, നോന്ന് പറ.
നോ,
കാരണം ആൽഫയ്ക്ക് ഇഷ്ടപ്പെടണം.
ആൽഫ സിംഗിളാടാ. You try.
ആ ആൽഫ നോക്കണ്ടേ, അതാണ് നോ പറയാൻ പറഞ്ഞത്.
തോറ വേണമെങ്കിൽ നീ നോക്കിക്കോ, നീ വേണമെങ്കിൽ നോക്കിക്കോ.
വില്ല അങ്ങോട്ട് കയറി, വില്ല വില്ല ലിയോനെ പോലെ കയറൂലടാ. അങ്ങോട്ട് വന്ന് അടിക്കണേ അടിക്കുക, ആ ഒരു മൈൻഡ് സെറ്റാ. വില്ലനും ലിയോ ഏകദേശം സെയിം കളിയാ. അങ്ങോട്ട് കയറൂല, ഇങ്ങോട്ട് വന്നാൽ അടിക്കൂ. തോറും കയറുന്നില്ല. പിന്നെ സെമി ഫൈനലായതുകൊണ്ട് എല്ലാവരും വലിഞ്ഞേ കളിക്കുള്ളൂ.
അതിനാണെങ്കിൽ പിടിയറായിരിക്കും.
എട്ട് മാച്ചിൽ നാല് പേര് പിന്നാവില്ല. അപ്പം എങ്ങനെ സെമി ഫൈനലിൽ അടുത്തും? അയ്യോ അത് ശരിയാണല്ലോ. ഇനിയിപ്പോൾ എന്താ സെമി ഫൈനൽ കഴിഞ്ഞ് പിന്നെ എന്താ നടക്കുക?
വാട്ടോ
മോനെ വില്ലൻ്റെ ഒരു തീരെ റെഡായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല, അവൻ്റെ സ്പെക്കല്ലായിരുന്നു. അതെന്ത് അതെന്താ ചെയ്യാം എന്നാ പിന്നെ സെമി ഫൈനൽ കഴിഞ്ഞിട്ട് എന്താ ചെയ്യാം എന്താ ചെയ്യാം?
മാസ്റ്ററല്ലേ ഇടുന്നത്?
ഒരു ഐഡിയ ഉണ്ട്. രണ്ട് സെമി ഫൈനലിൽ രണ്ട് നാല് ടീം രണ്ട് ടീം ഉണ്ടാവല്ലോ അവർ.
കാരണം അവരില് ജയിക്കണവരെ ഫൈനലിൽ ഇറക്കണം.
ആ തന്നെ
അതെ അതെ, തോറ്റ ടീമിന് വേണമെങ്കിൽ ചാൻസ് കിട്ടുമല്ലോ. അങ്ങനെ കൊടുക്കാം,
അങ്ങനൊന്നുമില്ല.
വെച്ചോ.
ഗൈസ് ഫൈനൽ കളിപ്പിക്കാതെ ഫൈനൽ വോട്ട് വോട്ട് വെച്ചാലോ? എന്നിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് തരുന്ന പ്ലെയറിനെ കപ്പടിപ്പിക്കുക. അങ്ങനെ ഉണ്ടാവും, മറ്റേ ബിഗ് ബോസ് പോലെ.
അ- അ- അത് വേണ്ട, അത് വേണ്ട, അത് ശരി.
അതൊരു വിഷയമായിരിക്കില്ലേ? കുറച്ച് വെറൈറ്റി വെറൈറ്റി ആരാ ആഗ്രഹിക്കാത്തത്?
വേറെ വേണ്ട, വെറുതെ കളി കളിക്കാതെ.
ആ ലിയോ ആയിരിക്കും. അതാ ലിയോ ലിയോ ഉണ്ട് വന്നാ ലിയോ ചാറ്റ് വന്നാ ലിയോ
അതില്ലയോ സെമി ഫൈനൽ എത്തിയാലല്ലേ.
അതാ.
നോക്കാം ഗൈസ്, വില്ല രണ്ട് റൗണ്ട് എടുത്തേക്കുന്ന ആറ് റൗണ്ടാണ് ഗൈസ്. ഓക്കെ,
എന്തായാലും ലിയോ ലിയോ ഓപ്പോസിറ്റ് നല്ല ശക്തി ഒരുത്തനായിരിക്കും വരും.
ഓ വില്ല വൺ ടാപ്പ് കടിക്കാൻ നോക്കുന്നുണ്ട്. തോറേ കമോൺ, പവർ വരട്ടെ. ഇത് തോറായിട്ട് പോകുന്നത്.
എന്താ
ഇത് സെമി ആയിട്ട് അവന്മാർ ഭയങ്കര വലിഞ്ഞ കളിക്കുന്നത്. ബ്രോ ബ്രോ തോറ് വിൻ ചെയ്താൽ എന്നാണ് ഒരു മന്ത്ലി എന്നോ?
വേറെ
ബ്രോ തോറ് വിൻ ചെയ്യും ചെയ്താൽ ഒരു ആർക്കാണ് മന്ത്ലി? തോറിനാണോ എനിക്കാണോ?
എ കെ സെഡ് തോറിനല്ലേ?
എ കെ തോറിനെയാണ്, എ കെ തോറിന്, എ കെ തോറിനെയാ,
എ കെ സെഡ് തോറിന്.
എ കെ സെഡ് തോറിന് ഒരു അടിയില്ല.
ആ
എ കെ തോറിനാ ഉദ്ദേശിച്ചത്.
ആ
മോൺ കബോൺ കബോൺ.
എനിക്ക് തന്നേക്ക്, ഞാൻ കൊടുത്തോ, എനിക്കത്
ഓക്കെ, ഇത് ക്വാർട്ടർ ഫൈനലാക്കാം അല്ലേ? ക്വാർട്ടർ ഫൈനലാക്കണോ? ആ എന്താ ചെയ്യാം.
എടി ഇൻസ്റ്റാഗ്രാമിൽ അയച്ചാൽ മതി. എ കെ സെഡ് തോറ് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചാൽ മതി.
അടിയുടെ അങ്ങോട്ട്. ഓ ആണോ, നൈസ് ഷോട്ടായിരുന്നു, പക്ഷെ ഇത്തിരി മാത്രമേ ഡാമേജ് കിട്ടിയുള്ളൂ. Bad luck. So അങ്ങനെ തോറ് കമ്പാക്ക് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓ തോറ് റൗണ്ട് നാല് റൗണ്ടിന് മതിയായിരുന്നില്ലേ? ഇത് ആ റൗണ്ട് ഭയങ്കര ശോകം. എടാ കളി എടാ.
പറഞ്ഞ പോലെ ഇത് ആറ് റൗണ്ടാണല്ലേ?
പക്ഷെ വി സി കയറ്റുന്നോ? ഇത് ആറ് റൗണ്ടാ. നിങ്ങൾ കാരണം ആറ് റൗണ്ട്, നാല് റൗണ്ട് മതിയായിരുന്നു.
ആ അതന്നെ, നാല് കൊടുത്താൻ പോയില്ലേ? അപ്പൊ അപ്പൊ.
പിന്നെ ഫൈനൽ എട്ട് റൗണ്ടാ.
വലിയ ഏഴോട്ട്
അയ്യോ അങ്ങനെ കൂടി കൂടി പോവന്നാ.
ഉണ്ടോ?
തോറ് നോബെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വില്ലനൊക്കെ വില്ലനൊക്കെ മാക്സിമം വലിഞ്ഞ കളിക്കുന്നത്. വില്ലനുണ്ട് കയറി റഷ് ചെയ്യാം, കയറി റഷ് ചെയ്താൽ പെട്ടെന്ന് തീരും റൗണ്ട്, മനസ്സിലായോ? ഇവന്മാർ സെമി ആയതുകൊണ്ട് പിന്നെ പറയാൻ നമുക്ക് പ്രഷർ ചെയ്യാനും പറ്റില്ല. കാരണം സെമിയൊക്കെ നോക്കി കളിക്കണ്ട, അല്ലെങ്കിൽ ഡിസ്ക്വാളിഫൈ ആവും, ഡയറക്റ്റ് ഡിസ്ക്വാളിഫൈ ആവും, ഡയറക്റ്റ് നോക്കൗട്ടാ. വില്ലൻ കയറു വില്ലൻ.
എ കെ സെഡ് തോറ് പ്രോയാണ്.
മഞ്ഞക്രിമിയുടെ കില്ലാടിത്തരം കാണാം നമുക്ക്. ഓക്കെ, നല്ല ഡാമും കാര്യങ്ങളൊക്കെ നമ്മുടെ വില്ലൻ കൊടുക്കുന്നുണ്ട്.
ക്രേസി സൂപ്പർ ചാറ്റഡ് നാൽപ്പത് രൂപ.
സോ പക്ഷെ ബാഡ് ലക്ക് വില്ലൻ്റെ ഗൺസ്കിന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം പവർ കുറവായിരിക്കും.
ബ്രോ തോർ വിൻ ചെയ്യും ചെയ്താൽ ഓരോ മോന്ത്ലി മോശമായ കാര്യങ്ങൾ കാണില്ലേ?
തോറ് വിൻ ചെയ്യും ചെയ്യാൻ.
ഓക്കെ ഓക്കെ അങ്ങനെ തോറിൻ്റെ ഒരു കമ്പാക്ക്. തോറ് നൂബെന്നൊക്കെ പറഞ്ഞവന്മാർക്ക് ഇതാ തിരിച്ചടി. തോറ് കമ്പാക്ക് അടിച്ചിട്ടുണ്ട് ഗൈസ്.
അത്രേ ഉള്ളൂ.
ഓക്കെ, സോ രണ്ട് റൗണ്ട് തോറും രണ്ട് റൗണ്ട് വില്ലനും എടുത്തിട്ടുണ്ട്.
അത്രേ ഉള്ളു തോറ് വിൻ.
സോ കളിയടാ എടാ വയ്യണം നിനക്കൊന്നു.
അണ്ണാ ഈ എല്ലാവർക്കും പവർ കണ്ടിട്ട് ഓപ്പോസിറ്റ് ആയാലും ഇപ്പുറത്തെ ടീം പവർ കളിയാടാ.
ആ
തോറിന് മന്ത്ലിന്നോ? ഏ ആരാ കൊടുക്കുന്നത് തോറിന് മന്ത്ലി?
വേറെ
നീ കൊടുക്കുന്നുണ്ടോ? ജി പേയിൽ അയക്കിട്ടോ, സൂപ്പർ ചാറ്റിലൊന്നും കൊടുക്കാൻ കഴിയില്ല, ജി പേയിൽ അയച്ചാൽ മാത്രമേ കൊടുക്കുള്ളൂ.
എടാ വേണ്ട, ഇൻസ്റ്റാഗ്രാമിൽ അയച്ചാ മതി. A K Z Thor,
അയ്യോ നിനക്കല്ല, ടി എൽ തോറിന്റെ എ കെ സെഡ് തോറിന്റെ അല്ല.
A K Z തോറിനാ.
ആ ഇത്
തോറന്മാർ കുറേ ഉള്ളതുകൊണ്ട് ഭയങ്കര സീനാ.
ഇത് ഏറ്റവും തോറ
ആ
ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി രാജിവെച്ചു.
ആറ് റൗണ്ട് വേണം എന്നാലേ നല്ലൊരു കമ്പാക്ക് കാണാൻ പറ്റുമെന്നോ. പക്ഷെ ഞാൻ അങ്ങനെ സ്പെക്കിലിരിക്കണ്ട, അതുകൊണ്ടാ. Come on come on.
ഇത് ഗിൽറ്റസ് ആയി പോയത്.
Thor glue wall ഇടുന്ന കുറവല്ലേ ആന്ന് തോന്നുന്നു.
അതെ അതെ.
അത് അയ്യോ മാറിപ്പോയി.
എടാ കളി എടാ. ഓ എടാ ഞാൻ എന്തുവാ അവന്റെ സ്പെക്ക് മാറ്റി അപ്പ റെഡ് അടിക്കൂടാ. വില്ലൻ സ്പെക്ക് എപ്പോ മാറ്റി റെഡ് അടി, നല്ലൊരു റെഡ് ആയിരുന്നു നടക്കരുത്. ഇതൊക്കെ ഹെൽമെറ്റ് പൊട്ടിപ്പോയി. പക്ഷെ ഒക്കെ ടൂൾ കിറ്റൊക്കെ ഉള്ളതുകൊണ്ട്.
തന്തനാ.
Two point five K വേണ്ട.
Come on come on villain.
ഇല്ല ഇല്ല.
ഇതെന്തുവാടേ,
തോറ് എടുക്കടാ.
എടാ എ കെ സെഡ് തോറിനെ മനസ്സിൽ ധ്യാനി
ഇതെന്താ പ്രശ്നം? രണ്ടുപേരും വലിഞ്ഞ് കളിക്കണം ആളുമാരാ, രണ്ടുപേരും വലിഞ്ഞ് കളിക്കണം. ഒരാൾ പോലും റഷ്യനോ റഷ് ചെയ്യാൻ നോക്കണം, അതുകൊണ്ടാണ് ഇത്ര സ്ലോ ആവുന്നത്.
തോറിനെ മനസ്സിൽ ധ്യാനിച്ച് കളിയാൻ കാട്ട്. പാനലൊക്കെ
ഓക്കെ നൈസ്. രണ്ടുപേരും നല്ല ഡാം കാര്യം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തോ വില്ലനാണെങ്കിൽ എൺപത്തി എട്ട് എച്ച് പിയും അതേപോലെ ഇവൻ രണ്ടുപേരും എട്ട് ചെയ്യുന്നുണ്ട്. സോ ഓൾമോസ്റ്റ് സെയിം ആണ് H P, not a big deal. So guys ഇത് കഴിഞ്ഞ് നമ്മൾ സി എസ് പുഷ് റീസ്റ്റാർട്ട് ചെയ്യും ഗൈസ്. ഓക്കെ ആരിപ്പോ അല്ല
പറ്റില്ലാത്തോണ്ട് നന്നായി കേട്ടോ.
കയറി പണ്ടടാ വില്ല.
തോര അടിയടാ.
ഓക്കെ, വില്ലൻ കയറി, വില്ലൻ കയറി, അത്രയേ ഉള്ളൂ. വില്ലൻ അങ്ങനെ കയറി. ഇതാണ് ഇതാണ് വേണ്ടത്, ഇതാണ് നമുക്ക് കാണണ്ടേ. ഈ ഒരു കളിയാണ് കാണണ്ടേ. അങ്ങോട്ട് കയറുക, കണ്ണും പൂട്ടി കയറുക, എന്നിട്ട് ഒരാളുടെ എലിമിനേറ്റ് ആവുക, തീരുമാനമായി. ഓക്കെ ഗൈസ്, അങ്ങനെ വില്ലൻ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും ഗൈസ്. ഓക്കെ, മൂന്ന് റൗണ്ട് നമ്മുടെ വില്ലൻ എടുത്തിട്ടുണ്ട്. ഏഴ് റൗണ്ട് ആറ് റൗണ്ടാണ് മാച്ച്. ഓക്കെ, സോ ഇത് സെമി ഫൈനലാ. ഈ ടൂർണമെന്റ് മിക്കവാറും മെഗാസീരിയലാവും സത്യത്തെ. അതോ ആ വൺ അതന്നെ. അത് എത്ര പേരെ വെച്ചാൽ നമ്മുടെ ഇരുപത്തെട്ട് പേരെന്താ വെച്ചാണ് ടൂർണമെന്റ് അടുത്തേക്ക്. ഒരു ഗിൽഡ് മൊത്തം പേരെടുക്കാൻ ആലോചിച്ചൊക്കെ അമ്പത് പേര് എപ്പം തീരാനാ? അത് ഇരുപത്തെട്ട് പേര് വെച്ചിട്ടാണ് എങ്ങനെയാ?
അതിലൊന്ന് മാത്ര ലീഡർ കളിക്കില്ല, അത്രേ ഉള്ളൂ.
പക്ഷേ സുന്ദരൻ തന്നെയല്ലേ നാം? സുന്ദരനിലൊക്കെ എന്തിരിക്കുന്നത്? ഓൾറെഡി പെണ്ണ് സെറ്റായി. ഇനി പിന്നെ സുന്ദരനാണെങ്കിലും സുന്ദരനല്ലേലും സീനൊന്നുമില്ല.
ഇല്ല.
ആ സീരിയല് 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 എവിടെ
സീരിയലോ?
ലച്ചു ഒന്ന് മൈക്കോപ്പ് ചെയ്തേ, ലച്ചു മൈക്കോപ്പ് ചെയ്തേ.
ഏതാണ്? അമ്മ
എന്താ അല്ലിന്റെ എന്തി എന്താടാ
അമ്മ അറിയാതെയാണോ കുടുംബവിളക്കാണോ?
എന്താ കമന്റ് നോക്ക്, വലിയൊരു മലയാള പാരഗ്രാഫ്.
എന്താണ് എന്താണ് വായിക്കാൻ പറ്റും.
അയ്യോ, എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ല, ഞാൻ സ്ഥലം.
മലയാളം വായിക്കാറില്ല.
എവിടെ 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 എവിടെ? അല്ലിന്റെ
ആ വായിക്ക് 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 വായിക്ക്.
വായിക്ക് വായിക്ക് വായിക്ക്.
മല
ലോകത്ത്. ആ
ഇതാ പറഞ്ഞ എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ല.
ആ പെണ്ണിട്ട് പോകുമ്പോ അത് പറയണം. ആ പെണ്ണിട്ട് പോകില്ലടാ, ആ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടല്ലേ പറയുന്നത്.
ആ ഇതൊരു കവിതയാണ്. ആ
ആരാ ഇത്? ആരാ ഇത്? ആരാ ഇത്?
ഏതൊരു കവിയാണ്.
അല്ലിന്റെ അതിമായ
നമ്മളെത്ര കൈസ്, ഞാൻ ഒരു കാര്യം പറയട്ടാ, നമ്മളെത്ര ഊളിയാന്ന് ഓരോ ഒരാൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. മനസ്സിലായി നമ്മളിങ്ങനെ ഓരോ ഇതിങ്ങനെ ഇപ്പോൾ ഒരു ഗേൾ ഫ്രണ്ട് ആണെങ്കിൽ തന്നെ നമ്മൾ നമ്മുടെ ബെസ്റ്റ് കാണിക്കുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. കാരണം നമ്മുടെ മോശമായിട്ടൊരു ക്യാരക്ടർ കാണുമ്പോൾ അവർക്ക് അവർക്ക് വിട്ടിട്ട് പോകാൻ തോന്നുന്നു. ഇപ്പോൾ എൻ്റെ ഊളത്തരമൊക്കെ ഒക്കെ അറിയാം അവർക്ക്, അതുകൊണ്ട് പിന്നെ സീനില്ല. സോ നാല് റൗണ്ട് നമ്മുടെ വില്ലൻ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ,
എടാ വില്ല വില്ല.
പക്ഷേ പറഞ്ഞായിരുന്നു അച്ഛനൊരു പൊട്ടയാന്നാണോ?
എടാ കളി എടാ അല്ലടാ, നമ്മൾ ഗേൾ ഫ്രണ്ടൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ചൊരു ഒരു ആക്റ്റീവ് ലെവൽ വരുമല്ലോ. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ പിന്നെ നമ്മൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ അങ്ങനത്തെ അപ്പോഴൊക്കെ നമ്മളിപ്പോൾ ആ അങ്ങനത്തെ ഒക്കെ ഒരു ഇത് വരുമല്ലോ. അതാണ്. ഞാൻ വന്നു അല്ലേ? ഹായ്ഡാ എടാ, ഒന്ന് ഒഴിവാക്കടാ അത്. സോ ഗൈസ്, നാല് റൗണ്ട് നമ്മുടെ വില്ലൻ എടുത്തിട്ടുണ്ട്. സോ രണ്ട് റൗണ്ട് മാത്രം നമ്മുടെ തോർ എടുത്തിട്ടുള്ളൂ. സോ പെട്ടെന്ന് വില്ലൻ ഒരു രണ്ട് റൗണ്ട് കൂടി നമ്മുടെ വില്ലൻ എടുക്കുകയാണെങ്കിൽ കളി തീർന്നു. അയ്യേ വില്ലൻ പിടിയെന്നോ? എടാ ഇത് പിടി, എടാ അത് ടൂർണമെന്റ് എടാ. നമ്മ എടാ ഇവരൊക്കെ വൺ വേ നല്ല രീതി അടിക്കൂടാ. വൺ ടാപ്പ് അടിക്കണ അടിക്കും വരും. ഇത് വൺ വൺ ടാപ്പ് ടൂർണമെന്റ് ആണ്. ഇപ്പോൾ രണ്ടും ഒപ്പം വൺ ടാപ്പ് അടിച്ചത്. ഇവർ ജയിക്കാൻ വേണ്ടിയില്ല കളിക്കുന്നതോ. നിങ്ങൾ ടൂർണമെന്റ് കാണാറില്ലേ? ഇപ്പോൾ ഈ സ്പോർട്സ് ടൂർണമെന്റ് ഒക്കെ എല്ലാം വൺ ടാപ്പ് അടിക്കണ എന്തോരം പ്ലേയേഴ്സ് ഉണ്ട്, പക്ഷെ അവർ കുത്തിയില്ലേ പിടിക്കുകയുള്ളൂ.
കേക്കാവോ?
അതങ്ങനെയാണ് ഗൈസ്. ഓരോ സിറ്റ് ഓരോ ഇത് വ്യത്യാസമുണ്ട്, മനസ്സിലായി? നമ്മുടെ ഗെയിം പ്ലേയും വ്യത്യാസം വരും ഓരോ സെക്ഷനിൽ.
എന്തൊക്കെ.
എടാ എന്തുവാണ് ഇവന്മാര് കാട്ടുന്നേ? ഇവനെവിടെ? രണ്ടുപേര് രണ്ട് സൈഡിൽ ഗ്ലൂ ആയിട്ടിരിക്കുന്നു.
ഓ, അജിന്റെ കല്യാണം.
ഓ വില്ലൻ അങ്ങോട്ട് പോയപ്പോ തോറും ഇങ്ങോട്ട് വന്നു. എന്തുവാടേ?
കല്യാണോ? എപ്പോ? എവിടെ?
ദേ ബ്രോ, അജിൻ റെഡിയാണോ? മിങ്കിള മിങ്കിളാണോ എന്ന്
ഓ
അജിനാ വേഗം കേട്ടോ,
ചോദിച്ചു.
അതെങ്ങനെയാണ് അടിച്ചേ?
മറുപടി.
ഓക്കേ ഗൈസ്, അങ്ങനെ വില്ലൻ അഞ്ച് റൗണ്ട്. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് റൗണ്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി തോറിന്റെ ഒരു കമ്പാക്ക് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. സോ പറയാൻ പറ്റില്ല, അങ്ങനെ ഒന്നും തോറിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. സോ നോക്കട്ടെ, ഈ തോറൊരു കമ്പാക്ക് ഉണ്ടാവോ?
ഓ,
കളിയടാ. ഉം
കളിയാടാ,
നീ പോയി കുളിയടാ ആദ്യം, മണക്കുന്നു.
എടാ കളിയടാ.
കിട്ടിയല്ലോ തോറെ. കിട്ടിയില്ല.
ഞാൻ ഇന്ന് രാവിലെ ഇവിടെ കുളിച്ചോളാണോ?
ഓ തള്ളു തള്ളു, ഏത് രാവിലെ എന്നോ?
ഇന്ന് രാവിലെ പത്തരക്ക്.
ഉം. ഓ സമയമൊക്കെ വെച്ചിട്ട് അലാറൊക്കെ വെച്ചാണോ വിളിക്കുന്നത്?
അവൻ എഴുതി വെച്ചത് അല്ല, മറന്നു പോകുന്നു.
ആ, എനിക്കൊരു ക്രിസ്ത്യൻ ഉണ്ട്.
സത്യം.
പക്ഷെ ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടോന്നോ? സോ നോക്കാം. ഇല്ല, വേഗം വേഗം കയറി, വേഗം കയറി, വേഗം കയറി, പരിപാടി തീരട്ടെ. അടുത്ത ആഴ്ച അടുത്തൊരു മാച്ചും കൂടി ഉണ്ട്. അടുത്ത ആരതൊക്കെയാണ് മാച്ച്?
അതെ.
അജിന് അടുത്ത ആരുടെ മാച്ച് ആരടാ?
ആ, നോക്കട്ടെ, ഒരു മിനിറ്റ്, ഇപ്പൊ കാണിച്ചു.
ആ പറഞ്ഞിട്ടില്ല, അഖിലിനെ അറിയത്തുള്ളൂ.
ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടാവല്ലോ.
നോക്കട്ടെ.
അടുത്തത് നിച്ചുവിന്റെയും കണ്ണന്റെയും തോന്നുന്നു.
ഇല്ല, ഇട്ടിട്ടില്ല.
നിച്ചുവിന്റെയും കണ്ണന്റെയും.
ഓ അടുത്ത നിച്ചൂടി കണ്ണനോ? കണ്ണന്റെ വിഷയമാണ്. കണ്ണൻ ശരിയായ പ്ലെയറാ സത്യം പറയാലോ. കണ്ണൻ ഒരു അൺറേറ്റഡ് പ്ലെയറാടാ. കണ്ണൻ വിഷയം പ്ലെയറാ.
ആ ആ എനിക്ക് ഉറപ്പില്ല കേട്ടോ. ആണോ ചോദിച്ചു.
ഞാൻ
ഓ ആ കണ്ണൻ
ആണോ?
നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
ആ.
ലാസ്റ്റ് റൗണ്ടാണ്. വില്ല കേറി എടുക്കുക. വില്ല മുട്പിക്കറൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഉടി തീർന്നു. സോ അങ്ങനെ വില്ലൻ ക്വാളിഫൈ ആയിട്ടുണ്ട്. Thor bad luck, Thor Thor disqualify ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സോ ഓ ആ ലാസ്റ്റ് ആയിട്ട് വിഷയമായിരുന്നില്ലേ?
എന്താണ് തോറെ കളി എടുക്കണം.